രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ കഴിഞ്ഞ ദിവസങ്ങളായി മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനൽ പുറത്തുവിട്ട ശബ്ദ ആ, സംഭാഷണങ്ങളിലെ, ഫോൺ സംഭാഷണങ്ങളിലെ യുവതി ആരാണ്? ആ യുവതി ആദ്യം ഈ കഥ പ്രചരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ കഥയിലെ അല്ലെങ്കിൽ ആ സംഭവത്തിലെ യുവതിയാണോ? അതായത് ഒരു മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടിയുമായി രാഹുൽ പ്രണയത്തിലായിരുന്നുവെന്നും ആ പെൺകുട്ടി പിന്നീട് ഗർഭം ധരിച്ചുവെന്നും ആ ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ നിർബന്ധിച്ചു എന്നൊക്കെയുള്ള കഥയായിരുന്നു ഒരു മാസം മുൻപ് ആ, ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത്. ആ കഥയിലെ കഥാപാത്രമാണോ, ആ ആ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശമാണോ, അല്ലെങ്കിൽ അവരുടെ ഫോൺ സംഭാഷണമാണോ ഇപ്പോൾ ഈ ചാനൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ്. മറ്റൊരു സംഭാഷണം കൂടി അവർ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ സംഭാഷണത്തിൽ ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, എനിക്ക് പരാതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ആ ഹോട്ടലിലേക്ക് ക്ഷണിച്ച് ഏഹ്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണല്ലോ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആരുടെ സംഭാഷണമാണ്, ഏത് പെൺകുട്ടിയുടെ സംഭാഷണമാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് ആദ്യ ദിവസവും പിന്നീട് മൂന്നാം ദിവസവുമായി ആ, എന്നുള്ള ചോദ്യമാണ്. ആ, അതിനുള്ള ഉത്തരത്തിലേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ അതിന് അതിനെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന സൂചനകളിലേക്കാണ് വരുന്നത്. അതിനു മുൻപ് ഈ സംഭവത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ്. കഥാപാത്രങ്ങളെന്ന് മറ്റൊരു അർത്ഥത്തിലല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ. ഏറ്റവും പ്രധാനം ആ, ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി തന്നെയാണ്. ആ പെൺകുട്ടിയുടെ ആ, മാ- വെളിപ്പെടുത്തൽ, വേണമെങ്കിൽ വാർത്താ സമ്മേളനം എന്നൊക്കെ പറയാവുന്ന, അതിനു മുമ്പ് അവരൊരു ആ, ഒരു ടെലിവിഷൻ ചാനലിൽ പറഞ്ഞ കാര്യം, അതിന്റെ വിശദീകരണമായി അവർ പറഞ്ഞ ആ, അവരുടെ ആ, ഒരു വ്യക്തത വരുത്തലാണ് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലേക്ക്, അവർ ആ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്ക് ഈ കാര്യങ്ങളെ എത്തിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോ പക്ഷെ അവർക്ക് അവർ സ്വാഭാവികമായിട്ടും ഈ സംഭവത്തിൽ ഇതുവരെ അവർക്ക് പരാതി ഇല്ല എന്നുള്ള നിലയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അവർ പരാതി പറയേണ്ട ഫോറങ്ങളിൽ പറഞ്ഞു, ഇനി അങ്ങോട്ട് മറ്റൊരു തരത്തിലും പരാതി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇപ്പോഴും രാഹുലിന്റെ നല്ല സുഹൃത്താണ് എന്ന് പറയുന്ന റിനി ആൻ ജോർജ് എന്ന കഥാപാത്രം, അത് ഒരു കഥാപാത്രമാണ് പ്രധാനപ്പെട്ട. രണ്ടാമത്തെ കഥാപാത്രമായി വരുന്നത് അതിന്റെ പിറ്റേ ദിവസം ഏഹ്, ഈ പ്രധാനപ്പെട്ട ചാനൽ പുറത്തുവിട്ട ഈ ഫോൺ സംഭാഷണമാണ്, രാഹുലുമായുള്ള ഫോൺ സംഭാഷണത്തിലെ ആ പെൺകുട്ടിയാണ്. അപ്പോൾ ആ സംഭാഷണം പുറത്തുവിട്ടുകൊണ്ട് ആ ചാനൽ പറഞ്ഞത്, ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഉം, ഗർഭിണിയാക്കി ആ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതിന്റെ നിർണായകമായ ഓഡിയോ സംപ്രേഷണമാണ് നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എഡിറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ശബ്ദ സന്ദേശം, നല്ല ശബ്ദ സന്ദേശം എന്ന് പറയുമ്പോൾ ഒരു ഫോൺ കോൺവെർസേഷൻ അവർ പുറത്തുവിട്ടു. ആ സംഭാഷണത്തിൽ പക്ഷേ രാഹുൽ ആ പെൺകുട്ടിയോട് ഗർഭഛിദ്രം നടത്തണമെന്ന് നിർബന്ധിക്കുന്നതായിട്ടൊന്നും അത് കേട്ട എനിക്ക് തോന്നിയില്ല, നിങ്ങൾക്ക് തോന്നിയൊന്നും എനിക്കറിയില്ല. ആ സംഭാഷണത്തിൽ ആ പെൺകുട്ടി, ആ രാഹുൽ പറയുന്നത് ഞാൻ അതിന്റെ വിരുദ്ധ ഞാൻ അങ്ങ് ഏറ്റെടുത്തോളാം എന്ന് പറയുമ്പോൾ താൻ ഏറ്റെടുക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യാൻ എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു സംഭാഷണമായിരുന്നു ആ പെൺകുട്ടി നടത്തിയത്. അപ്പൊ അതിനുശേഷം ഏഹ്, പിന്നീട് ട്രാൻസ്ജെൻഡറിന്റെ പ്രതികരണം വരുന്നു. അപ്പൊ ആ ഈ ആദ്യത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ അത് അതിലേക്ക് ഞാൻ വരികയാണ്. ഇപ്പൊ ട്രാൻസ്ജെൻഡറിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് അവർക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്നുള്ള പരാതിയാണ്. ശാരീരികമായി ആ, ഇപ്പോ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പരാതി അതിലുമില്ല.
ആ, അതിനുശേഷം പുറത്തു വരുന്ന ഫോൺ സംഭാഷണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ, ഫോൺ സംഭാഷണമാണ്. അതിൽ ആ പരാതിക്കാരി അല്ലെങ്കിൽ ആക്ഷേപം ഉന്നയിക്കുന്ന പെൺകുട്ടി ഏതെങ്കിലും ഫോറത്തിൽ പരാതിയുമായി പോകാൻ താല്പര്യമില്ല എന്ന് ആ ഫോൺ സംഭാഷണത്തിൽ, ഒരു റിപ്പോർട്ടറുമായി നടത്തുന്ന ഫോൺ സംഭാഷണത്തിൽ തന്നെ ആ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് പുറത്തു വന്ന ഫോൺ സംഭാഷണമാണ്. ആ സം- ഫോൺ സംഭാഷണത്തിലെ കഥാപാത്രം മറ്റേ ആദ്യത്തെ ഫോൺ സംഭാഷണത്തിലെ കഥാപാത്രം തന്നെയാണെന്ന് നമുക്കറിയാം. നമ്മൾ ഈ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന നോവലുകളൊക്കെ പോലെ ഈ ഭ- ഭാഗം ഭാഗമായിട്ടാണ് ഈ ചാനൽ ആ അവരുടെ കയ്യിൽ കിട്ടിയ ക്ലിപ്പ്, ആ ഒരു ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡഡ് ക്ലിപ്പ് ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ആ സംഭാഷണം, ആ ഫോൺ സംഭാഷണം കുറച്ച് ലെങ്തി ആയൊരു ഫോൺ സംഭാഷണമാണ്. അപ്പൊ അതിന്റെ സാമ്പിളാണ് കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ടത് നമ്മൾ വിചാരിക്കുന്നു. വെടിക്കെട്ട് ഇന്നായിരുന്നു. അപ്പൊ ആ വെടിക്കെട്ടിൽ നമ്മൾ സത്യത്തിൽ ആ സംഭാഷണം കേൾക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഏതെങ്കിലും തരത്തിൽ വിവാഹം കഴിച്ച് ഇനി ഒരുമിച്ച് ജീവിക്കാൻ, ഇപ്പോൾ പെൺ- പെൺകുട്ടിയുടെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഒരു നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഒരു വിവാഹം കഴിച്ച് അവർ ഒരുമിച്ച് ജീവിക്കാൻ ഏഹ്, ജീവിച്ചിരുന്നെങ്കിൽ മിക്കവാറും ഒരാൾ മറ്റൊരാളെ കൊന്നു കളഞ്ഞേനെ എന്നുള്ള അവസ്ഥ ആ സംഭാഷണത്തിൽ തന്നെ വ്യക്തമാണ്. ആ പെൺകുട്ടി വളരെ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. ആ പെൺകുട്ടിയെ ഒരിക്കലും കുറ്റപ്പെടുത്തുക ആണ് എന്ന് തോന്നരുത്. പക്ഷേ രാഹുലുമായി കൃത്യമായി മുട്ടി നിൽക്കുകയാണ് ആ പെൺകുട്ടി. അതായത് ഏഹ്, കൃത്യമായി ഇടിച്ച് നിൽക്കുന്നുണ്ട്. ആ, ടെമ്പർ തെറ്റുന്നു എന്ന് മറ്റു രാഹുൽ പറയുമ്പോഴത്തേക്ക് നിന്നെ- നിനക്ക് ടെമ്പർ തെറ്റുമ്പോൾ കയറാനുള്ള സാധനമല്ല ഞാൻ എന്ന നിലയിൽ ചീത്ത വിളിക്കുന്ന കാര്യം പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്നെ ഞാൻ പത്ത് നേ- ദിവസം അല്ല പത്ത് പ്രാവശ്യം ചീത്ത വിളിക്കേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കൃത്യമായും വെല്ലുവിളിക്കുന്ന, വിരട്ടുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ കാണുന്നു. അപ്പോൾ അത് ആ അത് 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 നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കഥാപാത്രമാണ്. ഇനി മൂന്ന് അടുത്ത കഥാപാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ മറ്റേ എഴുത്തുകാരിയായ യാത്രക്കാരിയായ എഴുത്തുകാരിയെ തൽക്കാലം ഒന്ന് ഒഴിവാക്കി നിർത്തുകയാണ്. കാരണം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിന് പോകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല അവര് അവർക്ക് അവരെ പീഡിപ്പിച്ചു എന്നോ അശ്ലീല സന്ദേശം അയച്ചു എന്ന് പോലുമോ ഉള്ള പരാതിയില്ല. അവരെക്കുറിച്ച് അപകീർത്തി പറഞ്ഞു അല്ലെങ്കിൽ അപ- അ- അ- അപവാദം പറഞ്ഞു എന്നൊക്കെയുള്ള പരാതിയാണ്. അപ്പൊ അതൊക്കെ ഇനിയിപ്പോ അത് പരാതിയുമായി വന്ന് കോടതിയിൽ പോയി അതിനൊക്കെ രാഹുലിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നടക്കുന്ന കാര്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും അത് നിയമവിദഗ്ധർ അത്തരം കാര്യങ്ങൾ പറയട്ടെ. അപ്പം ഈ അടുത്ത കഥാപാത്രമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആക്ഷേപം ഉന്നയി- ഉന്നയിക്കപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ, ആ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു. ആ, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് ആ വ്യവസ്ഥയെ ലംഘിക്കുന്ന, നിയമവ്യവസ്ഥയെ ലംഘിക്കുന്ന ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല. അതിനെ ഈ കേസിനെ നിയമപരമായി നേരിടാൻ തയ്യാറാണ്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് രാഹുൽ പറഞ്ഞിട്ടുണ്ട്, എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെ ആരും തന്നോട് ആവശ്യപ്പെടുകയോ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുമില്ല എന്ന് പറയുന്ന അടുത്ത കഥാപാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ നമുക്കിത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നുന്നൊരു സംശയമുണ്ട്. ഈ ആദ്യം ഒരു മാസം മുമ്പ് കറങ്ങിക്കളിച്ചൊരു കഥയുണ്ടല്ലോ, മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിലെ ഒരു പെൺകുട്ടിയുമായി രാഹുൽ പ്രണയത്തിലായിരുന്നു. ആ പെൺകുട്ടി പിന്നീട് ഈ ഗർഭിണിയായി. ആ ഗർഭം അലസിപ്പിക്കാൻ വി ഡി സതീശനും, ഞാൻ വായിച്ച വാർത്തയാണ്, ദയവ് ചെയ്ത് അത് അത് ആ ഒരു ഓൺലൈൻ വാർത്തയെ മാത്രമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. വി ഡി സതീശനും ആ മാധ്യമ സ്ഥാപനത്തിന്റെ മേധാവി, വാർത്താ വിഭാഗം മേധാവി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയും കൂടി ചേർന്നുകൊണ്ട് അവരെ സെറ്റിൽ ചെയ്തു, ആ ഗർഭഛിദ്രം നടത്തി എന്നുള്ള വാർത്തയാണ്. എനിക്ക് തോന്നുന്നു ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ ചാനലിന്റെ മുതലാളി, ആ ചാനലിന്റെ മുതലാളി എന്നറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് പോലും ക്രൂശിക്കപ്പെടുന്ന സാഹചര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നു, അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ അറിയാം, ഇപ്പോൾ മാധ്യമ പ്രവർത്തനമാകട്ടെ മറ്റേതെങ്കിലും ഏത് പണിയും ആവട്ടെ, നമ്മൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ആ ജോലി സമയം കഴിഞ്ഞാൽ പിന്നെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കൊന്നും ആർക്കും കയറി ഇടപെടാൻ പറ്റില്ല. പണ്ടും പറ്റില്ല, ഇപ്പോൾ ഒട്ടുമേ പറ്റില്ല. പുതിയ കാലത്തെ പിള്ളേർ ഈ ഞങ്ങൾ ജോലി സമയം കഴിഞ്ഞ് എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറയും. കാര്യം എൻ്റെ ഞാനെന്ത് എൻ്റെ ജോലി സമയം കഴിഞ്ഞിട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. അതിലെൻ്റെ സ്ഥാപനമോ സ്ഥാപനത്തിലെ ആരെങ്കിലുമോ ആരായാലും കയറി ഇടപെടേണ്ട എന്ന് പറയും. എന്നിട്ടും അങ്ങനെ ഒരു സാഹചര്യമായിട്ട് പോലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മേധാവിയെ, വനിതയായ ആ മേധാവിയെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തയാണ് വന്നത്. അവരുടെ പേര് ഞാൻ വീണ്ടും എടുത്ത് പറയാത്തത്, അത് ഞാനും വീണ്ടും ആ വാർത്തയിലേക്ക് പോകുന്നില്ല. അതിന് ഒരു വിശ്വാസ്യതയുമില്ലാത്തൊരു വാർത്തയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ മാധ്യമ പ്രവർത്തകയെ, ആ ഒരു നന്നായി നേരിട്ടറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് എന്നുള്ളത് കൊണ്ടും അവരുമായി ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും അവരെക്കുറിച്ച് പ്രചരിക്കുന്ന ഇത്തരം അപവാദ പ്രചാരണങ്ങളുടെ പിറകെ നടന്നവർക്ക് എല്ലാവരുടെ അടുത്തും പോയി പറയാൻ പറ്റില്ല എനിക്കിതിൽ ഒരു റോളും ഇല്ലെന്ന്. അപ്പൊ അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു മേധാവിയായ ആ ഒരു സ്ത്രീ, ഒരു വനിതയും ഈ സംഭവവുമായി ബന്ധ ഈ കഥയുമായി ബന്ധപ്പെട്ട്, ഫ്രെയിം ചെയ്ത കഥയുമായി ബന്ധപ്പെട്ട് ഈ നിലയ്ക്ക് അപകീർത്തിപ്പെടുത്തപ്പെട്ടിരുന്നു അല്ലെങ്കിൽ വലിച്ചിഴക്കപ്പെട്ടിരുന്നു. വി ഡി സതീശനെ പോലെയുള്ള കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ആ കഥയിൽ വലിച്ചിഴക്കപ്പെട്ടിരുന്നു. ആ കഥയിലെ പെൺകുട്ടിയാണോ ഈ കഥയിലെ പെൺകുട്ടി എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ രണ്ട് ഖണ്ഡശ പ്രസിദ്ധീകരിച്ച ഇവരുടെ ഈ ഫോൺ സംഭാഷണത്തിലെ പെൺകുട്ടി എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ചോദ്യം. അല്ലെങ്കിൽ അങ്ങനെയാണോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ തോന്നുമല്ലോ, ഇത് രണ്ടും ഒരു കഥ ഒരു കഥയാണോ, രണ്ടും ഒരേ കഥാപാത്രമാണോ, രണ്ടും ഒരു പെൺകുട്ടിയാണോ? എനിക്ക് ലഭിച്ച വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം ഇത് രണ്ടും രണ്ട് കഥാപാത്രങ്ങളാണ്. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഈ ഫോൺ സംഭാഷണങ്ങളിൽ സംസാരിക്കുന്ന, വളരെ ബോൾഡായി സംസാരിക്കുന്ന ആ പെൺകുട്ടി നമ്മൾ ആദ്യം പറഞ്ഞ ഈ ഗർഭഛിദ്രം നടത്തി എന്ന് ആരോപിക്കപ്പെടുന്ന ആ പെൺകുട്ടിയല്ല, മറിച്ച് അത് മറ്റൊരു മാധ്യമ പ്രവർത്തകയാണ്, മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകയാണ് എന്ന് ആണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അപ്പൊ ആ മാധ്യമ പ്രവർത്തകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ ഇടിച്ചിടിച്ച് നിന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ആദ്യം പ്രചരിച്ച കഥയിലെ പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ കഥ സത്യത്തിൽ കുറച്ച് കഷ്ടമാണ്. കാരണം ആ പെൺകുട്ടി അത്ര ജീവന് തുല്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്നേഹിച്ചിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇത് നമ്മളോട് സംസാരിക്കുന്ന പല സുഹൃത്തുക്കളും പറയുന്നത്. ഒരിക്കലും ആ പെൺകുട്ടി ഒരു പരാതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വഴിയിലേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ല. കാര്യം അത്രയേറെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെട്ടിരുന്നു. അവർ തമ്മിലുള്ള പ്രണയം അത് ഒരു ഘട്ടത്തിൽ അത് ഒരു ഗർഭധാരണത്തിലേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിന്റെ വ്യക്തതയില്ല. ഏതായാലും ആ പെൺകുട്ടിയല്ല ആദ്യം പ്രചരിപ്പിക്കപ്പെട്ട കഥയിലെ ആ പെൺകുട്ടിയല്ല ഈ പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, ഒരു കുറച്ച് സാമ്പത്തിക ഭദ്രത കുറഞ്ഞ ഒരു കുടുംബത്തിലെ ഒരു അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വന്ന്, എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് നഴ്സിങ്ങിന് പോകാനൊക്കെയാണ് വീട്ടുകാർ നിർബന്ധിച്ചത്. പക്ഷേ ഈ ജേർണലിസ്റ്റോടുള്ളൊരു പാഷൻ കൊണ്ടൊക്കെയാണ് ഈ ജേർണലിസ്റ്റിലേക്ക് വരുന്നു. ഒരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നു. രാഹുലിനെ യാദൃശ്ചികമായി പരിചയപ്പെടുന്നു. ആ പരിചയം വളരുന്നു, അത് പ്രണയമാകുന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചിട്ടില്ല. എനിക്ക് ആ പെൺകുട്ടി കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടി ഇതേവരെ ഈ അണിയറയിൽ നിന്ന് അരംഗത്തേക്ക് വന്നിട്ടില്ല. ആ പെൺകുട്ടി വരാനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഞാൻ എനിക്ക് കിട്ടിയൊരു വിവരം പ്രകാരം മലയാളത്തിലെ ഒരു ചാനൽ ഈ പെൺകുട്ടിയുടെ അരമണിക്കൂർ ഇന്റർവ്യൂവിന്, അരമണിക്കൂർ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ മുഖം അവർ കാണിക്കില്ല, മുഖം കാണിക്കാതെ ബ്ലർ ചെയ്തുകൊണ്ടുള്ള അരമണിക്കൂർ ഇന്റർവ്യൂവിന് ആ പെൺകുട്ടിക്ക് വാഗ്ദാനം ചെയ്തത് ഒരു കോടി രൂപയാണ്. എന്നിട്ട് പോലും അങ്ങനെ ഒരു പരിപാടിക്ക് താനില്ല, ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ താനില്ല എന്ന് പറയുന്ന കുറച്ച് മാനസിക സമ്മർദ്ദമൊക്കെ കുറച്ചെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ. അത്തരത്തിൽ ഒരു മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടി ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം പോലും പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ഇതിലെ ഒരു ആളാണ്, ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ നാൾ വഴി എടുക്കുമ്പോൾ ഇതുവരെ ഈ കഥയിൽ വന്ന കഥാപാത്രങ്ങളുണ്ടല്ലോ, ഈ കഥാപാത്രങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു കേസ് കോടതിയിൽ നിലനിൽക്കുന്നൊരു കേസാണ് എന്ന് ഇനി നിയമജ്ഞരാണ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയേണ്ടത്. ഞാൻ ഈ ഈ ന്യായ സംഹിതയിലെ വകുപ്പുകളൊന്നും എടുത്തു പറയുന്നില്ല. ഇതുവരെ ഈ നിരന്തരമായി ഇങ്ങനെ പരാതി പ്രവാഹം എന്നാണല്ലോ പറയുന്നത്. ഇതുവരെ ഇതൊക്കെയാണ് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികളെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയില്ല, നമുക്ക് ഏതെങ്കിലും വലിയ ഇനി വിസ്ഫോടനങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതുവരെയുള്ള ഈ ഈ ഈ സംഭവത്തിലെ ഈ കഥാപാത്രങ്ങൾ കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ സംഭവത്തിന് നാൾ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും തരത്തിൽ നിയമപരമായി കുരുക്കാനോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചിലപ്പോൾ എഫ് I R ഒക്കെ ഇട്ടേക്കാം, പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു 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 ഗ്രേവ് ഓഫൻസ് അല്ലെങ്കിൽ ഗുരുതരമായ ഒരു കുറ്റകൃത്യം, സമാനതകളില്ലാത്ത കുറ്റകൃത്യം എന്നൊക്കെയാണല്ലോ പലരും വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ട്രെയിൻ യാത്രക്കിടെ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സൗമ്യയുടെ കേസ് മുതൽ എത്രയോ കേസുകൾ കേരള മനസാക്ഷിയുടെ മുൻപിലുണ്ട്. ആ അമ്മ ഈ സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദാക്കിയപ്പോൾ എൻ്റെ നെഞ്ച് തകർന്നു പോയി എന്ന് പറഞ്ഞ് വിലപിച്ചൊരമ്മയുണ്ട്. അങ്ങനെ നിരവധി നിരവധിയായ കേസുകളുണ്ട്. പക്ഷെ ഗോവിന്ദച്ചാമിയേക്കാൾ വലിയ ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു എനിക്കറിയില്ല, കുറെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഒരു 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 വല്ലാത്തൊരു ഒരു മാനസിക രോഗി, ഒരിക്കലും ഈ സമൂഹത്തിൽ ജീവിക്കാൻ പോലും കൊള്ളാത്തൊരു മനുഷ്യനെന്ന നിലയിലൊക്കെയുള്ള പ്രചാരണങ്ങളോ കോലാഹലങ്ങളോ ഒക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. ഈ ഇതുവരെ ഈ കഥയിലുണ്ടായ വെളിപ്പെടുത്തലുകളും ഈ കഥയിലെ കഥാപാത്രങ്ങളും ഒക്കെ വെച്ചിട്ട് ഏതൊക്കെ വകുപ്പുകളാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തുക? ഇതുവരെ ഒരു പരാതിയില്ല, ഇതുവരെ എഫ് I R പോലുമില്ല. ഇനി ഈ പരാതി ഉണ്ട് എന്ന് പറയുന്ന ആരും തന്നെ ഏതെങ്കിലും ഒഫീഷ്യൽ ഫോറത്തിൽ അല്ലെങ്കിൽ പോലീസിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്മീഷനുകളിൽ കോടതിയിലോ ഒന്നും പരാതി പറയാമെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴും ഈ രാഷ്ട്രീയ എതിരാളികളോ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ പതനം ആഗ്രഹിക്കുന്നവരൊക്കെ രാഹുലിനെ രാജിവെപ്പിക്കണം. അതായത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ പോരെ, എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചുകൊണ്ട് ആ അയാളുടെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും ഇല്ലാതാക്കണം. അയാൾക്ക് തിരുത്താനുള്ള ഒരവസരമോ അയാൾക്ക് ഇത്തരത്തിൽ ഏത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ കോടതിയിൽ പോയി തെളിയിക്കാനുള്ള ഒരവസരമോ പോലും നിഷേധിക്കണം എന്ന് വാദിക്കുന്നവരൊക്കെയാണ്. വലിയ ഈ എന്താ പറയുന്ന വലിയ നമ്മൾ ഈ ഫെമിനിസ്റ്റുകളെന്ന് പറയുന്ന സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ചല്ലോ, പുരുഷന്മാരും ഫെമിനിസ്റ്റുകളായിട്ടുണ്ട്. അത് ഒരു നല്ല തോട്ടാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്ത് കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്. അപ്പൊ അത്തരം ആക്ടിവിസ്റ്റുകളൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൂക്കിലേറ്റണമെന്നാണ് എന്ന നിലയിലാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയപ്പെടുന്ന ഇത്രയും സാഹചര്യങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ഏത് വകുപ്പനുസരിച്ചാണ് അല്ലെങ്കിൽ ഏത് ഏത് നിലയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾക്ക് കുരുക്കാനോ കുടുക്കാനോ കഴിയുക എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഈ സമ്മർദ്ദത്തെ കോൺഗ്രസ് പാർട്ടി അതിജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. വലിയ ഒരു പ്രഷർ ഈ മാധ്യമങ്ങളൊക്കെ നിരന്തരം നിരന്തരം അവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ലൈവത്തോണുകൾ വെച്ചുകൊണ്ട്, ലൈവത്തൺ, ഈ ലൈവത്തണുകൾ വെച്ചുകൊണ്ട് തന്നെ നിരന്തരമായി ഈ വിഷയം ചർച്ചയിൽ നിർത്തിക്കൊണ്ട് നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ട് Rahul Mamkootathil M L A സ്ഥാനത്ത് തുടരാൻ പാടില്ല, അതേ തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും, ധാർമ്മികത ഒലിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായി പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയും നിരന്തരമായി ഇങ്ങനെ കോൺഗ്രസിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അതിനെ പ്രതിരോധിക്കാനുള്ള ഇച്ഛാശക്തി ഇല്ലെങ്കിൽ ഒരു, എനിക്ക് തോന്നുന്നു അത് ഒരു രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ രാജിവെച്ചതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇമേജ് ഒന്നും ഉണ്ടാകാൻ പോകുന്നൊരു സൊസൈറ്റി ഒന്നുമല്ല കേരളം. മറിച്ച് ഈ സമ്മർദ്ദത്തെ അതിജീവിക്കുക കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടെന്ന് മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇനി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അയാളെ നിയമം ശിക്ഷിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് എത്താനും അയാൾക്ക് പറ്റുന്ന തരത്തിൽ അയാൾക്ക് മാനസികമായെങ്കിലും, ഞാൻ പറഞ്ഞത് ഈ അദ്ദേഹം ആ, പ്രണയിച്ചു, ആ, വഞ്ചിച്ചു എന്നൊക്കെ പറയുന്ന അത്തരം കേസുകളിലെ പെൺകുട്ടികളെ അവരെ ഒന്നും ഒന്നും നിഷ്കരുണം തള്ളിക്കൊണ്ടോ അവരെ ഒന്നും പരിഗണിക്കാതെ ഒന്നുമല്ല, അവരെക്കുറിച്ച് അവരുടെ ആ, സ്വഭാവത്തെക്കുറിച്ച് മോശമായി പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല. നമ്മളെല്ലാം മനുഷ്യരാണ്, മനുഷ്യർക്കിടയിൽ പ്രണയമുണ്ടാകും. ആ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ മനുഷ്യരും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിച്ചത് ഈ പ്രണയമടക്കമുള്ള അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു മാനുഷികമായ to err is human and forgive is divine എന്ന് പറയുന്നത് പോലെ, തെറ്റ് മനുഷ്യ സഹജവും അതുപോലെ അത് പൊറുക്കുന്നത് ദൈവികവുമാണ് എന്ന് പറയുന്നത് പോലെ, രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ വരെ ഈ സമൂഹത്തിൽ നടത്തിയിരുന്ന എല്ലാ ഇടപെടലുകളും റദ്ദ് ചെയ്യപ്പെടുന്നു ഈ ആരോപണങ്ങളിലൂടെ എന്ന് ചിന്തിക്കാതിരിക്കുകയും അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ തള്ളുകളെയും ഈ ചാനൽ സമ്മർദ്ദങ്ങളെയും അതിജീവിക്കുക തന്നെ വേണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി.